ഹലോ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ബുധനാഴ്ച വൈകുന്നേരം 6:15 മണിയായപ്പോൾ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു വള്ളം വന്ന് ആ വള്ളത്തിൽ ഒരു 3 മീനാണ് ഈ 4 ആൾ ചേർന്ന് ഒരു പെട്ടിയിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ കാണുന്ന മീൻ എന്താന്ന് പറഞ്ഞാൽ കലവ എന്ന് പറയുന്ന മീനാണ്. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് കലവ എന്ന് പറയുന്ന മീനാണ്. അപ്പോൾ 4 ആൾ ചേർന്ന് ഈ വെറും 3 മീനിനെ തൂക്കിക്കൊണ്ടുവരാനായിട്ട് ഒരു കാര്യമുണ്ട്. ഈ ഏറ്റവും അടിയിൽ കിടക്കുന്ന കലവയെ കണ്ട നല്ല വലുതാണ്. ഏകദേശം വള്ളക്കാരോട് നമ്മൾ ചോദിച്ചപ്പോൾ ഒരു 20-25 കിലോ വെയിറ്റ് വരുമെന്നാണ് പറയുന്നത്.
ഒരു കലവ എത്ര കിലോ വരുമല്ലേ?
ഇതാ നമുക്ക് സ്ഥലം റേറ്റ് പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ
എന്നാലും ഒരു ഉദ്ദേശം
25-30 ലക്ഷത്തിൽ കൂടെ വരാതെ പോരാ.
ഒരു 25 kg വരുമായിരിക്കേ.
അപ്പോൾ വള്ളക്കാരോട് നമ്മൾ ചോദിച്ചപ്പോൾ ഏകദേശം ഒരു 25-30 kg വരുമെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ കലവ വന്നിട്ട് ഒരു 20 kg കാണാനാണ് സാധ്യത. അപ്പോൾ കലവ വർഗ്ഗങ്ങളിൽ പല വെറൈറ്റികളുണ്ടെങ്കിലും പട്ടിക്കലവ, പുള്ളിക്കലവ, വെള്ളക്കലവ, കരിപ്പട്ടിക്കലവ, അമൂറ്, അളുവ, മൂട്ടാൻ, ഇങ്ങനെ പല വെറൈറ്റികളുണ്ടെങ്കിലും ഇതൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ കണ്ണൊക്കെ വെളിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ കലവ ഇപ്പോൾ ഐസ് ചെയ്യാനാണ് പോകുന്നത്. ഇതിനെ ഐസ് ചെയ്ത് ഇനി നാളെ രാവിലെ ആയിരിക്കും നമ്മുടെ കടപ്പുറത്ത് ലേലത്തിൽ കൊടുക്കുന്നത്. ഇത് കാണാനായിട്ട് ഒരുപാട് ആളുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ.
300
അപ്പോൾ കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ ആളുകൾ.
ഒരു kgക്ക് തന്നെ 450 രൂപ അല്ലേ?
ഇതുപോലെ വലിയ സൈസ് മീനൊക്കെ വന്നത് കാരണം ഇവിടെ കാണാനായിട്ട് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഒരു ഗസ്റ്റും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ ഇത് കണ്ടപ്പോഴത്തേക്കും ചെറിയൊരു ആശ്ചര്യം തോന്നി. അവർ ഈ വള്ളക്കാരോട് തന്നെ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ച് എന്താണ് സാധനം, എത്ര kg ഒക്കെ വരുമെന്നൊക്കെ ചോദിച്ച് അപ്പോൾ അത് കാണാനായിട്ട് ആളുകളൊക്കെ ഒരുപാട് വന്ന് നിൽപ്പുണ്ട് ഇവിടെ. അപ്പോൾ ഇതിനെ ഇനി ഐസ് ചെയ്യാൻ പോകുന്ന ഒരു പ്രോസസ്സാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഗസ്റ്റ് ഒരുപാട് സംശയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ കലവ കൊണ്ടുവന്ന വള്ളക്കാർ ആരാണെന്നറിയാമോ? ഇന്നാൾ 2-3 ദിവസത്തിന് മുൻപ് നമ്മളൊരു ഷാർക്കിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചാനലിലുണ്ട്. ആവശ്യക്കാരൊന്ന് കയറി കണ്ടു നോക്കുക. ഒരു വലിയൊരു സ്രാവ് കൊണ്ടുവന്ന വള്ളക്കാരാണ്. നമ്മുടെ വിഴിഞ്ഞത്ത് സിൽവാസൻ ചേട്ടൻ്റെ വള്ളമാണ്. അപ്പോൾ ഇതിൽ നമ്മുടെ ജോൺസൺ ചേട്ടൻ വള്ളത്തിലിരിപ്പുണ്ട്. ഇതാ ഈ തൂക്കി നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും, വലിയ ഹുക്ക് വെച്ചിട്ടാണ് 3 ആളുകൾ തൂക്കി നമ്മുടെ ബോക്സിലോട്ട് ആക്കാൻ പോകുന്നത്. കണ്ട സൈസ് കണ്ട, വലിയൊരു ബോക്സാണ്. നമ്മൾ വീഡിയോ കാണുന്നത് പോലെയല്ല, നല്ല സൈസുള്ള കലവയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് അവർ സ്റ്റോർ ചെയ്യാൻ പോകുന്നതെന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം നമുക്ക്. ഇനി നാളെ രാവിലെയാണ് ഇതിൻ്റെ ലേലം വിളി. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തായിരിക്കും. രാവിലെ 6 മണി 7 മണി സമയം വന്നു കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ ലേലത്തിൽ കൊടുക്കും. കാരണം ഇപ്പോൾ കൊടുക്കാത്തത് കാരണം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് കറിക്ക് മീൻ വാങ്ങാൻ വന്ന കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. അവരൊക്കെ ഈ മീനൊന്നും എടുക്കത്തില്ല. അപ്പോൾ അവർക്ക് ചെറിയ സൈസ് മീനായിരിക്കും കൂടുതലായിട്ട് ആവശ്യം. പക്ഷേ ഇവർക്കുള്ളത് ഈ വലിയ 3 കലവയാണ്. ഇനി കമ്പനിക്കാരായിരിക്കും ഇത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കാരണം ഇവർ ഉദ്ദേശിക്കുന്ന റേറ്റൊന്നും ഈ സമയം കിട്ടാത്തത് കാരണമാണ് ഇതിനെ ഐസ് ചെയ്യുന്നത്.
അപ്പോൾ വലിയ ഷാർക്ക് ഇന്നാൾ നമ്മൾ നമ്മുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വലിയ ഷാർക്കിൻ്റെ ഒരു വീഡിയോ, ഏകദേശം 240 കിലോയൊക്കെ വെയിറ്റുള്ള ഒരു ഷാർക്കിനെയാണ് ഇവർ ഒരു ദിവസം കൊണ്ടുവന്നത്. നമ്മുടെ ചാനലിൽ ആ വീഡിയോ ഉണ്ട്, നിങ്ങൾ കയറി ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ ഇതാണ് വള്ളത്തിൻ്റെ ഉടമസ്ഥ, നമ്മുടെ തലയിൽ ഈ കെട്ടൊക്കെ കെട്ടി വെച്ചിരിക്കുന്ന ചേട്ടനാണ്, സിൽവാസൻ ചേട്ടനാണ്. അപ്പോൾ സാധാരണ ഇവർ ഒരു ദിവസം പോയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം വൈകുന്നേരമായിരിക്കും നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് മീനുമായിട്ട് വരുന്നത്. അപ്പോൾ ഈ അമൂറിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ ഒരു കിലോയ്ക്ക് ഏകദേശം 450 രൂപ വരെ വില വരും കേട്ടോ. 2 കിലോയുടെ മുകളിലാണെങ്കിൽ 450 രൂപ വരെ ഒരു കെ ജിക്ക് വിലയുള്ളതാണ്. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ആളുകളൊക്കെ വാങ്ങി കഴിക്കുന്നത് ഈ ഐറ്റമാണ്. ഓക്കെ എന്നാ.